നമ്മളിപ്പോൾ കാണുന്നത് ഇലക്ട്രോലിസിസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു വിഷ്വലിൻ്റെ ഒരു സ്ലോമോ വേർഷനാണ് കേട്ടോ. ഹായ് മച്ചാന്മാരെല്ലാവർക്കും M4 Tech-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു hydrogen ജനറേറ്റർ ഉണ്ടാക്കലാണ്. അപ്പോൾ എങ്ങനെയാണ് hydrogen ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ച വെള്ളത്തിൽ നിന്നാണ് ഇന്ന് ഹൈഡ്രജനും അതിൻ്റെ കൂടെ ഓക്സിജനും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു പ്രവർത്തനത്തിനെ ഇലക്ട്രോലിസിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അധികം കാര്യങ്ങളൊക്കെ ഇപ്പോഴേ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കണില്ല, നമ്മളുടെ experiment ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു തരാട്ടോ. അപ്പോൾ അധികം സമയം കളയേണ്ട മച്ചാന്മാരെ, നമുക്ക് നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ. അപ്പൊ നമ്മുടെ ഇലക്ട്രോലിസിസ് experiment ചെയ്ത് നമ്മുടെ വെള്ളത്തിൽ നിന്ന് ഹൈഡ്രജനും ഓക്സിജനും വേർതിരിക്കാൻ നേരായി. അപ്പൊ ആ ഒരു എക്സ്പെരിമെന്റിന് വേണ്ട സാധനങ്ങളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് യൂസ് കഴിഞ്ഞ പഴയ കുറച്ച് AA batteries ആണ്. പിന്നെ നമുക്ക് അക്വേറിയത്തിലൊക്കെ യൂസ് ചെയ്യുന്ന ട്യൂബ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ഫ്ലേക്സ്, അതുപോലെ തന്നെ ഫോറക് ഷീറ്റിൻ്റെ ചെറിയൊരു പീസ്, ഗേജ് കൂടിയ 2 വയറ്, അതുപോലെ തന്നെ നമുക്കൊരു പവർ സപ്ലൈ വേണം. നമ്മളിപ്പോൾ 12 വോൾട്ടിൻ്റെ 2 ബാറ്ററിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഗ്ലാസ് ജാറ്. ആദ്യം നമുക്ക് ഈ ബാറ്ററി കുട്ടനൊന്ന് കുത്തിപ്പൊളിക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിലെ യൂസ് കഴിഞ്ഞിട്ടുള്ള ബാറ്ററി നമ്മൾ എടുത്താൽ മതി. പക്ഷേ നമ്മുടെ കയ്യിൽ ഇത്രയും ബാറ്ററി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പുതിയ ബാറ്ററിയാണ് എടുത്തിരിക്കുന്നത്. ഒരിക്കലും പുതിയ ബാറ്ററി ഇത് വെച്ച് ചെയ്യണം എന്നില്ല കേട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ പഴയ ബാറ്ററി തപ്പിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ദേ പുറത്ത് ഫ്രെയിം കളഞ്ഞു, ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിംഗ് ഉള്ളത് കട്ട് ചെയ്തു. നമ്മുടെ കാർബൺ റോഡ് നമുക്ക് ഇതിൽ നിന്ന് ഊരിയെടുക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ പഴയ ബാറ്ററി എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ദേ എല്ലാ ബാറ്ററിയും നമ്മൾ ഇതുപോലെ തന്നെ ഊരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം, കൈയൊക്കെ കെയർഫുള്ളായിട്ട് സൂക്ഷിക്കണം. നമ്മളുടെ സേഫ്റ്റിയാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ദേ എല്ലാം നമ്മൾ ഊരി നമ്മൾ മാറ്റി. നമുക്ക് ആകെ വേണ്ടത് ഈ കാർബൺ റോഡാണ്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുക, കാരണം അതിൽ കെമിക്കൽസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നമ്മൾ നല്ലോണം വാഷ് ചെയ്തെടുത്തു. ഇനി നമ്മളെടുത്ത ആ ഒരു ഫോറക് ഷീറ്റിൽ നിന്ന് 2 ചെറിയ സ്ട്രിപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഏകദേശം 1 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തു നമ്മൾ. അത് നമ്മൾ ഡ്രിൽ ബിറ്റ് വെച്ച് ഡ്രില്ല് ചെയ്യാണ്. നമ്മുടെ കാർബൺ റോഡിൻ്റെ ആ ഒരു വലുപ്പം വരുന്ന ഡ്രിൽ ബിറ്റ് വെച്ചാണ് നമ്മൾ ഡ്രില്ല് ചെയ്തെടുക്കുന്നത്. അങ്ങനെ 2 സ്ട്രിപ്പുകൾ നമ്മൾ ഒരേ സമയം വെച്ചിട്ട് ഇതേ കണ്ട ഹോളിട്ടെടുത്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ ഈ ഒരു കാർബൺ റോഡ് ഇതേ നല്ല കെയർഫുള്ളായിട്ട് ഒടിഞ്ഞു പോകാതെ പതിയെ പതിയെ കയറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ കയറ്റുമ്പോൾ ഓരോ ഗ്യാപ്പ് വിട്ട് വേണം കയറ്റാനായിട്ട്. അതെന്തിനാന്ന് വെച്ചാൽ അടുത്ത സൈഡിൽ, അതായത് ഒരു സൈഡിന് ഓപ്പോസിറ്റായിട്ട് നമ്മൾ അടുത്തത് കയറ്റി കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്കുള്ള ആ ഒരു കാർബൺ റോഡുകളും നമ്മളിത് നൈസായിട്ട് കയറ്റി വിടാണ്. അങ്ങനെ ദേ നമ്മൾ എല്ലാം കയറ്റി കൊടുത്തു. ഇനിയിപ്പോൾ ഇതിൽ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു ഫോറക്സ് ഷീറ്റിൻ്റെ പീസ് എടുത്തിട്ട് അതിലേക്ക് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ഒരു സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഗേജ് കൂടിയ കോപ്പർ വയർ വേണമെന്ന്. ആ ഒരു കോപ്പർ വയർ നമ്മളിത് ഒന്ന് സ്ട്രിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം നല്ലോണം ഒന്ന് പിരിച്ചെടുക്കുക. ആ ഒരു ദൃഢത കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പിരിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മളുടെ ആ ഒരു കാർബൺ റോഡിൻ്റെ അറ്റത്തുള്ള നമ്മുടെ ബാറ്ററിമ തന്നെയുള്ള അത് ചെറിയ മെറ്റൽ പാർട്ടില്ലേ, അതിലേക്ക് നമ്മളുടെ ലെഡ് ഒന്ന് ഉരുക്കി ചേർത്ത്, അതുപോലെ തന്നെ നമ്മുടെ വയറിലേക്കും ലെഡ് ഉരുക്കി ചേർത്ത് നമ്മളിത് ഒരുമിച്ച് സോൾഡർ ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ കൈയൊക്കെ പൊള്ളാതെ സൂക്ഷിച്ച് വേണം ഇതൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ചെയ്യാനായിട്ട്. കാരണം സോൾഡർ നമുക്കറിയാം നല്ല ചൂടുള്ള ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ കൈയൊന്നും പൊള്ളാത്ത രീതിയിൽ നല്ല രീതിയിൽ കെയർഫുള്ളായിട്ട് ചെയ്യാട്ടെ ഇങ്ങനത്തെ Experiments ഒക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ രണ്ടാമത്തെ സൈഡിലും നമ്മൾ ഇതേപോലെ തന്നെ ഇതേ കണ്ട നമ്മൾ ഇത് സോൾഡർ ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വയറെടുക്കുമ്പോൾ സൂക്ഷിക്കുക, നമ്മൾ ഇത്തിരി ഗേജ് കൂടിയതെടുക്കുക, ഹൈ കറണ്ട് ഇതിൽ കടന്നു പോകുന്നതാണ്. ഇനി നമ്മുടെ ജാറ് തുറക്കുക. ജാർ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ അടപ്പ് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളത് എടുക്കണം. ഇതിലേക്ക് നമ്മൾ രണ്ട് ഹോൾ ഇട്ടു. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ വയറ് നമുക്കിതിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹോൾ ഇടുമ്പോൾ ഭയങ്കര വലിപ്പമുള്ളതൊന്നും ആയി പോകരുത്, നമുക്ക് എയർ ടൈറ്റ് സീൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ വയറ് വലിച്ച് കണ്ട് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു പ്ലാറ്റ്ഫോം ഇതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗ്ലൂ ഗണ്ണോ ഫ്ലക്സ് ക്യൂക്കോ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. അവിടെ ഒന്ന് കറക്റ്റായിട്ട് ഇരുന്നാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് സീൽ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ആ ഒരു ഗ്ലൂ സ്റ്റിക്ക് ഉരുക്കി അവിടേക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. കാരണം ഇതിൽ നിന്ന് വരുന്ന ഗ്യാസുകളൊന്നും പുറത്തേക്ക് പോകാൻ പാടില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ മോൾ വശത്തും നമ്മൾ ഇതേപോലെ തന്നെ നമ്മളുടെ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ച് നല്ല എയർ ടൈറ്റ് ആയിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ ദേ രണ്ട് വയറുകളും കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കഴിയുമ്പോൾ ദേ ഇതേപോലെ ഇരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കണക്ടർ, അതായത് നമ്മുടെ അക്വേറിയത്തിലിടുന്ന ആ ഒരു ട്യൂബിൻ്റെ കണക്ടറാണ്. അതും നമ്മൾ ഇവിടെ വെച്ച് ഗ്ലൂ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു കണക്ടർ വഴിയാണ് നമ്മൾ ഇതിലുണ്ടാകുന്ന ഗ്യാസ് കളക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്യുന്നത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം പണികളൊക്കെ ഇങ്ങനെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇത് ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഇലക്ട്രോളിസിസിനുള്ള ആനോഡും കാതോടും സെറ്റ് ചെയ്ത ഭാഗുണി കാണുന്നത്. അതുപോലെ തന്നെ അതിൽ നിന്ന് വരുന്ന വയറിന്റെ രണ്ടറ്റത്ത് നമ്മൾ ക്രൊക്കഡൈൽ ക്ലിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ ജാറ് നമ്മൾ എടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം എടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ നല്ല ശുദ്ധമായ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മൊത്തമായിട്ട് നിറയ്ക്കരുത്. ഇനി ഇതിലേക്ക് നമ്മളുടെ പൊട്ടാഷ്യം ഹൈഡ്രോക്സൈഡിൻ്റെ ഫ്ലേക്സ് നമ്മൾ ഇട്ട് കൊടുക്കാം. ഈ ഒരു ഫ്ലേക്സ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഡ്രെയിൻ ക്ലീനർ ഇട്ടും ഇതേ എഫക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് നല്ല രീതിക്ക് ഒരു കോല് വെച്ച് നമ്മൾ ഇളക്കി നമ്മുടെ വെള്ളത്തിലേക്ക് അലിയിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ കുപ്പിയുടെ അടപ്പൻ നമ്മൾ ഉണ്ടാക്കിയ യന്ത്രം വെച്ച് അടയ്ക്കാൻ നേരായി. അപ്പോൾ ഇതേ നല്ല കെയർഫുള്ളായിട്ട് തന്നെ ഇത് നമ്മൾ ഇറക്കി വെച്ച് നല്ല ടൈറ്റായിട്ട് അടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ തട്ടുമുട്ടൊക്കെ വന്ന് നമ്മുടെ കാർബൺ റോഡ് പൊട്ടാതെ നല്ല കെയർഫുള്ളായിട്ട് നല്ല സീലാക്കണം. ഇനി നമ്മുടെ പവർ സോഴ്സ് നമുക്കിത് ഇവിടേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഇനി നമ്മുടെ വയറുകളെടുത്ത് നമ്മൾ കണക്ട് ചെയ്യണം. ആദ്യത്തെ ലീഡ് നമ്മൾ കണക്ട് ചെയ്തു. രണ്ടാമത്തെ ലീഡ് കണക്ട് ചെയ്യുമ്പോൾ എന്തുണ്ടാവുന്നേ നോക്കിക്കോട്ടാ. എൻ്റെ മക്കളെ വെച്ചതും ഇവിടെ ഗ്യാസ് ഫോം ചെയ്തു. നമ്മുടെ ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാവുന്നത് നമുക്കിത് നോക്കി നിന്നാൽ കറക്റ്റ് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണാൻ പറ്റും. ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് വെള്ളത്തിലെ മോളിക്യൂൾസിനെ സ്പ്ലിറ്റ് ചെയ്ത് അതിൻ്റെ ബേസിക് കോമ്പോണൻസ് ആയിട്ടുള്ള ഹൈഡ്രജനും ഓക്സിജനാക്കി മാറ്റുന്നതാണ് നമ്മളിപ്പോൾ കാണുന്ന കാഴ്ച. നമുക്കറിയാം വെള്ളം, അതായത് നമ്മുടെ H2O2 ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് രണ്ട് hydrogen ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്നിട്ടാണെന്ന്. നമ്മുടെ hydrogen ഓക്സിജൻ ഉണ്ടാവണ എൻ്റെ ഒരു അടിപൊളി സ്ലോ മോഷൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി ഇരുട്ടുള്ള സ്ഥലത്ത് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സ്ലോ മോഷനിൽ കാട്ടിത്തരട്ടെ എങ്ങനെയാണിത് വരുന്നതെന്ന്. ഞാൻ കണക്ഷൻ കൊടുക്കാൻ പോവാണ്, നോക്കിക്കോ.
ഔ, ആ കൊട്ടുത്ത നേരം കൊണ്ട് ഓരോ എന്താ പറയുക മൈന്യൂട്ട് സെക്കൻഡ് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. കണ്ട എന്ത് രസമായിട്ടാണ് നോക്കി നമ്മുടെ ഹൈഡ്രജനും ഓക്സിജൻ ഗ്യാസും ഉണ്ടാവുന്നതെന്ന് നോക്കി നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ടാവുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഇലക്ട്രോളിസിസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു വിഷ്വലിൻ്റെ ഒരു സ്ലോമോ വേർഷനാണ് കേട്ടോ. ഇവിടെ പോസിറ്റീവ് ഇലക്ട്രോഡ് ആനോഡും അതുപോലെ തന്നെ ഈ ഒരു നെഗറ്റീവ് ഇലക്ട്രോഡ് കാഥോഡുമാണ്. ഇനി മച്ചാന്മാരെ, ഇതിൽ നിന്ന് വരുന്ന ഹൈഡ്രജനെ നമ്മൾ ടാപ്പ് ചെയ്തെടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ് ആ വരുന്ന hydrogen തന്നെയാണോ എന്നുള്ളത്. അപ്പൊ അതിനൊരു സൂത്രം വേണം. സൂത്രം വേറെ ഒന്നല്ല, വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കാണിച്ചായിരുന്നില്ലേ നമ്മളുടെ അക്വേറിയത്തിലൊക്കെ യൂസ് ചെയ്യുന്ന ട്യൂബ് വേണമെന്ന്, ആ ഒരു ട്യൂബ് തന്നെയാണ്. അപ്പൊ നമ്മൾ നേരെ കണ്ട ഇവിടെ നമ്മൾ ടാപ്പ് ചെയ്യാനായിട്ട് ഒരു കണക്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ നേരെ ഇറക്കി വെക്കുക. എന്നിട്ട് ഈ ട്യൂബ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ബാറ്ററി നമ്മളിത് കണക്ട് ചെയ്യാൻ പോവാണ്. എന്തുണ്ടാവാൻ നോക്കിയേ, കണ്ട ഇതിലേക്ക് നമുക്ക് ബബിൾസ് വരുന്നത് കാണാനായിട്ട് പറ്റും. ഈ വരുന്ന ബബിൾസ് hydrogen ആണോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ചെറിയ സ്റ്റിക്കിൽ തീ വെച്ചിട്ട് അതിൻ്റെ അടുത്ത് കൊണ്ടുവരാണ്. ഒരു പോപ്പിംഗ് സൗണ്ടോടുകൂടി അത് കത്തുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് കൊച്ചുകുട്ടികൾ ആരും തന്നെ അനുകരിക്കരുത്, നമ്മൾ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ഒരു experiment ആണ്. ഇനിയിപ്പോൾ ദേ നമ്മൾ ഈ ഒരു ഗ്യാസിനൊരു കുപ്പിയിലേക്ക് ഫില്ല് ചെയ്യാൻ കേട്ടോ. ഇത് എന്തിനാന്ന് കാട്ടിത്തരാം. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം നിറയണത് ഹൈഡ്രജനും ഓക്സിജനും കൂടിയിട്ടുള്ള മിക്സറാണ്. അപ്പോൾ നമുക്കറിയാം hydrogen കത്തുന്ന വാതകമാണ്, ഓക്സിജൻ കത്താൻ സഹായിക്കുന്ന വാതകവും. അങ്ങനെ ദേ നമ്മളുടെ hydrogen ഗ്യാസിനെ നമ്മുടെ കുപ്പിയിൽ നമ്മൾ കളക്ട് ചെയ്തെടുത്തേക്കാണ്. ഇങ്ങനെ കളക്ട് ചെയ്തെടുത്ത നമ്മളുടെ ഗ്യാസ് വെച്ചിട്ട് നമ്മളൊരു റോക്കറ്റ് ഉണ്ടാക്കാൻ പോവാണ് മച്ചാന്മാരെ. അപ്പോൾ അതിനുവേണ്ടി റോക്കറ്റ് ലോഞ്ചറായിട്ട് നമ്മുടെ വടിമേക്ക് നമ്മുടെ കുപ്പി ഇറക്കി വെച്ച് തീ കൊടുക്കാണേ. അയ്യോ, പണി പാളിപ്പോയി. അപ്പോൾ ഫസ്റ്റ് വെർഷനിൽ നമ്മളുടെ ആ ഒരു വാവട്ടം കൂടിയത് കാരണം ശരിയായില്ല. സെക്കൻഡ് വെർഷൻ ഒരു രക്ഷയില്ല മക്കളെ, പൊളി സാധനം. അങ്ങനെ നമ്മളുടെ ചെറിയ നമ്മളുടെ hydrogen ഗ്യാസ് സ്റ്റൗ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളം നിറച്ചേക്കണ എന്തിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഏരിയയിൽ മാത്രം ഗ്യാസ് നിന്നാൽ മതി. അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് ബാക്ക് ഫയർ ചെയ്ത് സംഭവം ഇങ്ങനെ കയറിപ്പോയി. hydrogen അറിയാം, നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടതാണ്. പൊട്ടിത്തെറി ശബ്ദത്തോട് കത്തും, അതായത് ഒരു എക്സ്പ്ലോസീവ് സ്വഭാവമുള്ളതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിനെ പ്രിവെൻറ്റ് ചെയ്യാനാണ് നമ്മളിങ്ങനെ ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെ വെള്ളമൊക്കെ ഒന്ന് കറുത്തിരിക്കണുണ്ട്. ഇതിൽ വെച്ചായിരുന്നു നമ്മുടെ കാർബൺ റോഡില്ലേ, അത് ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് അതിൻ്റെ ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് അതിൽ നിൽക്കണോണ്ടാണ് കളർ മാറിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇനി നമ്മളധികം പറഞ്ഞ് നീട്ടുന്നില്ല. നമ്മൾ നേരെ ദേ നമ്മുടെ ട്യൂബ് എടുത്ത് ഇതിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ നമ്മളുടെ hydrogen സ്റ്റൗവിലേക്കുള്ള കണക്ഷൻ നമ്മൾ കൊടുത്തു. ഇനിയിപ്പോൾ ദേ നമ്മൾ ഇത് പവർ ഓണാക്കി നോക്കുകയാണ്, ഇതിലേക്ക് കറക്റ്റായിട്ട് വരുന്നുണ്ടോ നമുക്കിവിടെ ചെക്ക് ചെയ്യാനും പറ്റുമേ.
അപ്പോൾ നമ്മളിതേ പവർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ ബബിൾസ് വരുന്നുണ്ട് കണ്ട, ആ ഒരു ഹൈഡ്രജനും ഓക്സിജനും വരുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു കുപ്പിയിലേക്ക് കണ്ടു കഴിഞ്ഞാൽ ബബിൾസ് ബബിൾസ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്നത് ഹൈഡ്രജൻ ഓക്സിജൻ മിക്സ് ആണ്. അപ്പോൾ ഇത് നമ്മളിനി കത്തിച്ച് നോക്കാൻ പോവാണ് എന്തുണ്ടാവുന്നത്. അപ്പോൾ ഇത്രയും വെട്ടമൊന്നും നമുക്ക് വേണ്ട, വെട്ടം കുറച്ചിട്ട് കത്തിച്ച് നോക്കാം. റെഡി അല്ലേ? വാ. ഇനി നമ്മുടെ ഹൈഡ്രജൻ ജനറേറ്റർ നമ്മൾ ഓണാക്കാൻ പോവാണ്. അപ്പോൾ ഇതേ നമ്മൾ ബാറ്ററി ആയിട്ട് ഇത് കണക്ട് ചെയ്തു. അടിപൊളി, ഇതേ ഇവിടെ നല്ല രീതിക്ക് ബബിൾസ് വന്നു തുടങ്ങിയിട്ടാ. അപ്പോൾ ദേ ഇനി നമ്മൾ ഇതിന് തീ കൊടുക്കുകയാണേ. അടിപൊളി. തേടോ നിന്ന് കത്തണ് പ്രവീണേ, സെറ്റ്.
ആ.
തേടാ എൻ്റെ മക്കളെ, ചെറിയൊരു ഫ്ലെയിം ഉള്ളെങ്കിൽ അത് എനിക്ക് നോക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല ഇങ്ങനെ മിന്നി നിൽക്കണു കേട്ടോ. ചൂടാവുണ്ടോ അത്? ഇല്ല. ഇത് നോക്കി, ഇവിടെ നിന്നുണ്ടാവുന്ന ആ ഒരു ഇലക്ട്രോലിസിസ് വഴി ഉണ്ടാവുന്ന ഹൈഡ്രജനെയും ഓക്സിജനെയും ഇവിടെ ഫ്ലെയിം ആക്കിയൊക്കെയാണ്. തീ പിടിപ്പിച്ച് നോക്കാം. അടിപൊളി, നല്ല സെറ്റായിട്ട് തീ പിടിച്ചു കേട്ടാ. ഹായ് അമ്പ, അടിപൊളി കലക്കി. അടിച്ചിരി കനായിട്ട് എന്നിട്ട് അതിലെടുത്തേടാ മുളവടി. കനായിട്ടുള്ളത് തന്നെ തീ പിടിപ്പിച്ച് നോക്കാം നമുക്ക്. നോക്കിയാടാ, വേടാ, ശരിക്കും ഗ്ലോ ആയിട്ട് നിൽക്കണല്ലേ. ശരിക്കും ഒരു ബൾബൊക്കെ കത്തി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെയാണ് നിൽക്കണത്. നോക്കി, അമ്പോ അടിപൊളി. ദേടാ പ്രവീണേ, ആ ചെറിയൊരു ഇങ്ങനെ മൈന്യൂട്ടൊരു പോയിന്റ് പോലെ നിൽക്കണുള്ളൂവെങ്കിലും അവിടെ ഇങ്ങനെ വെക്കുമ്പോ കണ്ട കത്ത് പിടിക്കണ കണ്ടാടാ.
ഉം. കണ്ട് കണ്ട് കണ്ട്.
അമ്പോ മക്കളെ പൊളി. ഇതാണ് മക്കളെ ഹൈഡ്രജൻ സ്റ്റൗ. ഹൈഡ്രജൻ വാതകം വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന സ്റ്റൗ ആട്ടോ. ഭയങ്കര ഹീറ്റാണ് അവിടെ. നമ്മൾ കൈ ഇങ്ങനെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും ചൂടാവുന്നുണ്ട്. പക്ഷെ ഒരു ചെറിയൊരു കുഞ്ഞൊരളവിലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം നമ്മളത് ഹാൻഡിൽ ചെയ്യുമ്പോൾ അത്ര സൂക്ഷിച്ച് ചെയ്യണോണ്ട് നമ്മൾ ഹ്യൂജ് ക്വാണ്ടിറ്റി ആയിട്ടല്ല ചെയ്യുന്നത്. പക്ഷെ അത് വരുന്നത് നോക്കിയാൽ നല്ല രസമായിട്ട് ഇങ്ങനെ നിന്ന് കത്താണ്. ഞാനത് ശരിക്കും കാട്ടിത്തരട്ടെ അടുത്ത് വെച്ച്. വാ. അപ്പോൾ ഇപ്പോൾ കാണുന്നത് നമ്മളുടെ സ്റ്റൗ നിന്ന് കത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളുടെ ബാറ്ററി ചാർജ് തീരുന്നവരെ പുള്ളിക്കാരൻ നിന്ന് കത്തിക്കോളും, അതുമല്ലെങ്കിൽ നമ്മുടെ വെള്ളം തീരുന്നത് വരെ. പിന്നെ കൊച്ചു കുട്ടികൾ ആരും തന്നെ ഇത് അനുകരിക്കരുതെന്ന് ഒന്നും കൂടി ഞാൻ ഓർപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഹൈഡ്രജൻ ഗ്യാസ് ഫ്യൂവലായിട്ട് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ അഡ്വാൻറ്റേജസ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, സീറോ എമിഷൻ. അതായത് ഇത് യൂസ് ചെയ്യുമ്പോൾ വാട്ടർ വേപ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ യാതൊരുവിധ പൊല്യൂഷൻസും ഉണ്ടാവില്ല. പിന്നെ വേറൊരു കാര്യം, ഇത് നമ്മുടെ വാട്ടറിൽ നിന്ന് തന്നെ, വെള്ളത്തിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതും റിന്യൂവബിൾ എനർജീസ് ഒക്കെ യൂസ് ചെയ്ത് തന്നെ നമുക്ക് ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു വോളിയത്തിൽ തന്നെ ഹൈ എനർജി ഉണ്ടാക്കാനായിട്ട് ഹൈഡ്രജൻ ഗ്യാസിന് പറ്റും. ഭാവിയിൽ നമ്മുടെ വണ്ടികളിലൊക്കെ ഫ്യൂവലായിട്ടും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയിലും അതുപോലെ എന്താ പറയുക ഇലക്ട്രിസിറ്റി ജനറേഷനൊക്കെ മിക്കവാറും hydrogen ഗ്യാസ് ആയിരിക്കുള്ളൂ ഫ്യൂച്ചർ കേട്ടോ. അഡ്വാൻറ്റേജസ് നോക്കുമ്പോൾ നമ്മൾ ഡിസഡ്വാൻറ്റേജിൻ്റെ കാര്യം കൂടി പറയണ്ടേ. അപ്പോൾ നമ്മൾ hydrogen ഗ്യാസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കത്തുമ്പോൾ ഒരു പൊട്ടിത്തെറി സ്വഭാവമുള്ള സാധനമാണ്. കത്തുമ്പോൾ ഒരു പൊട്ടൽ ശബ്ദത്തോടുകൂടി കത്തുന്നതായിട്ട് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നമ്മളെ കാറുകളിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഇച്ചിരി പാടാണ്. നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു വാതകം കൂടിയാണ് hydrogen. അപ്പോൾ അതെല്ലാം ഭാവിയിൽ സെറ്റാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് ഔട്ട്രോ പറഞ്ഞ് പോകാനുള്ള നേരായിക്കാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ experiment എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കൊച്ചു കുട്ടികൾ ആരും ഇത് അനുകരിക്കരുത്. അനുകരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ മാതാപിതാക്കളുടെ സൂപ്പർവിഷനിൽ, അതായത് അവരുടെ സാന്നിധ്യത്തിൽ മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെയ്യുമ്പോൾ സേഫ്റ്റി ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ അതിൽ വോൾട്ടേജ് വെച്ചിട്ടുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ പൊട്ടിത്തെറികളോ കാര്യങ്ങളോ ഉണ്ടാവാതെ സൂക്ഷിക്കാനായിട്ട് നമ്മൾ എപ്പോഴും നമ്മളുടെ ഒരു ശ്രദ്ധ അതിലുണ്ടാവണം. ചെയ്യുകയാണെങ്കിൽ തന്നെ 100% ശ്രദ്ധയിൽ മാത്രം ചെയ്യുക. ചെയ്യാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. ഇതെല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇലക്ട്രോളിസിസ് ചെയ്ത് നമ്മളുടെ ഹൈഡ്രജനെയും ഓക്സിജനെയും വെള്ളത്തിൽ നിന്ന് നമ്മൾ വേർതിരിച്ചെടുക്കുന്ന ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.